ഹലോ ഗായ്സ്, KVS triples പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ ഒരു അപ്പം ഉണ്ടാക്കണ ഇതാണ് എടുക്കണേ. അപ്പൊ ദോശമാവൊക്കെ കുറച്ചുണ്ടെങ്കിൽ നമ്മൾ ശർക്കരയും അണ്ടിപ്പരിപ്പും മുന്തിരിയും അരിഞ്ഞു വെക്കുക. എന്നിട്ട് ആ ദോശമാവുക്ക് ഇടുക. അപ്പൊ അതിന്റെ പേര് മധുരപ്പാണ്. ശർക്കര കൂടുതൽ അരിഞ്ഞു വെക്കണം മധുരം വേണമെങ്കിൽ. അത് വേണ്ടുന്ന ശർക്കര ഇത്തിരി അരിഞ്ഞു വെച്ചാൽ മതി. അപ്പൊ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ശർക്കരയും അണ്ടിപ്പരിപ്പും മുന്തിരിയും തേങ്ങയും വേണം. എന്നിട്ട് ദോശമാവും നെയ്യും വേണം. അപ്പൊ നമ്മൾ ഈ അണ്ടിപ്പരിപ്പും ഇതും ഇതിലേക്ക് ഇടണം. ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിൽ വറുത്തെടുക്കുക. ഈ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് അതിൽ നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചിട്ട് നമ്മൾ നെയ്യ് 2 സ്പൂൺ ഒഴിക്കുക, പകുതി 2 സ്പൂണ്. എന്നിട്ടത് ഉരുകി ഉരുകി വരും. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഇടുക. നന്നായിട്ട് ചൂടാവണം. അതിങ്ങനെ വീർത്ത് വരുമ്പോ ഗ്യാസ് ഓഫാക്കണം. വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഓഫാക്കുക. ഈ മാവിലേട്ട് ഒഴിക്കാം. അപ്പൊ ഇത് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടേന്ന് തോന്നൂല, അതുകൊണ്ട് നമുക്ക് തേങ്ങ ശർക്കര ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യണം. ഈ ചട്ടിയിലാണ് നമ്മൾ ചുടുന്നത്. നെയ്യൊക്കെ പരത്തി കൊടുക്കണം. അപ്പൊ നെയ്യ് പരത്തി കൊടുക്കണം. അപ്പൊ ചട്ടി ചൂടായിട്ട് നമ്മൾക്ക് മാവ് ഒഴിച്ചു കൊടുക്കണം. ചട്ടി ചൂടായി വന്നിരിക്കുന്നു. അപ്പൊ പാരാണ് നമുക്ക്. അപ്പൊ ഇങ്ങനെ ഫുള്ളായിട്ട് പാർന്ന് കൊടുക്കണം. അപ്പൊ നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് എടുത്ത് വെക്കാം. ചെറിയ തീയിലിട്ട് നമ്മൾ കുറച്ച് കുറച്ച് വേവിക്കണം. ഇത് കുറച്ചൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ചും പാടെ വേകണം, വേവണം. അപ്പൊ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ചട്ടിയിൽ നിന്ന് എടുക്കാം നമുക്ക്. അപ്പൊ ഒന്നും കൂടി മറിച്ചിടാം. അത് കൂടി മറിച്ചിടാം. ചട്ടീനൊക്കെ ശരിക്കും കിട്ടും.
ഇപ്പൊ ഇങ്ങനെ ആയിക്കണു അടിയില്. അപ്പൊ നമ്മളപ്പം അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പൊ എല്ലാവരും ഇത് ഉണ്ടാക്കി വെക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ വേറെ ഒന്നും കൊണ്ടല്ല, ഇത് ദോശമാവ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ദോശമാവ് ബാക്കിയായി നമുക്ക് ഇത് ഉണ്ടാക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരി അരിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ അപ്പോൾ വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ആ കുഞ്ഞു ബെല്ലിലേക്കൊന്ന് അമർത്തി പിടിക്കുക. അപ്പൊ അടുത്ത വീഡിയോ വരുന്ന വരെ ഗുഡ് ബൈ.